എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:06 ആയിട്ടുണ്ട്. 16/7/2025 മോർണിംഗ് പ്രീ മാർക്കറ്റിന് ശേഷമുള്ള അപ്ഡേറ്റഡ് വ്യൂ ലെവലാണ് എൻ്റെ പറയാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് ഫ്യൂച്ചറിൻ്റെയാണ്, 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാർക്കറ്റ് ഏകദേശം മൈനസ് ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്ത ക്യാൻഡിൽ ഒരിത്തിരി വീക്ക് ക്യാൻഡിലാണ്, അതുകൊണ്ടാണ് അതിങ്ങനെ ന്യൂട്രൽ ഓപ്പണായിട്ട് വരുന്നത്. അപ്പോൾ 25,255 എന്നുള്ള ഈ ഒരു ലെവല് അത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ലെവല് തന്നെയാണ്. അപ്പോൾ നാളെ എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇന്ന് മാർക്കറ്റ് മിക്കവാറും ഇവിടെ തന്നെ ഒതുക്കി തീർക്കാനായിട്ടാണ് ഈ കിടന്നിട്ട് പാടുപെടുന്നത്. അപ്പോൾ ഇന്നത്തെ മെജോറിറ്റി പരിപാടി മാറ്റി മാറ്റി സ്കാൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. ചെറിയ ചെറിയ ക്വിക്കായിട്ടുള്ള ആവറേജിങ് ഒക്കെ വർക്കൗട്ട് ആവുമെന്നാണ് ഇന്ന് നോക്കേണ്ടത്. വലിയ വലിയ ഹോൾഡിങ് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കാനായിട്ടുള്ള പരിപാടിയാണെന്ന്, അല്ലാതെ നമ്മൾ ക്വിക്കായിട്ട് ലോങ് ഹോൾഡിങ് ചെയ്യുന്നില്ല. കാരണം ചെറിയ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു 25,300-നും 25,210-നും ഇടയിലാണ് ഇന്ന് ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് DK വന്നിട്ട് ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസ് അടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം ഇപ്പം എന്നെ സംബന്ധിച്ച് 10 പോയിൻറ്റ് 21 പോയിൻറ്റ് മാക്സിമം, മിനിമം 10 പോയിൻറ്റ് രണ്ടോ മൂന്നോ ലോട്ടിലെടുക്കുക, തച്ചൊപ്പിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വലിയ ടെൻഷനില്ല. എന്നാലും ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ എന്താ പറയണ്ടത്, ഇത് ഒരു സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്കാ ന്യൂട്രൽ ഓപ്പണാണ്.
അപ്പോൾ സ്റ്റിൽ 15 മിനിറ്റ്സിൻ്റെ RSI down സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അത് ക്രോസ് ചെയ്ത് വന്ന് 25,300-ന് മുകളിലായിട്ടുള്ള ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു ക്വിക്കായിട്ടുള്ള ഒരു സ്കാൽപ്പിംഗ് ലെവലായിട്ട് 25,329 കാണുന്നുള്ളൂ. എൻ്റെ ആദ്യത്തെ ഫോക്കസ് ലെവൽ 25,329. ഹൈ വോളിയമൊക്കെ ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് അടുത്ത എൻ്റേതായിട്ടുള്ള ഒരു ലെവല് 25,318. അവിടെ നിന്നൊക്കെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ 25,430, 465 ഭാഗത്തേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇന്ന് പക്ക കൺസോൾട്ടേഷൻ ആയിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മെജോറിറ്റി ആളുകൾ ഉണ്ടാക്കുന്നത് മുഴുവൻ കൊണ്ട് കളയുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചേ കൈകാര്യം ചെയ്യുന്നുള്ളൂ. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് സഡൻ ഒരു ഫാള് വന്നു കഴിഞ്ഞാൽ 25,255, 55, 60, 80, 25 പോയിൻറ്റിൻ്റെ ഒരു ക്വിക്ക് ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും സ്കാൽപ്പ് ചെയ്യാനായിട്ട് നോക്കി. ഇന്ന് മെജോറിറ്റി എൻ്റെ എൻട്രീസ് എല്ലാം ഞാൻ എന്താ പറയണ്ടേ, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ചെറിയ മൂവ്മെൻറ്റ് മാർക്കറ്റിൽ മുകളിലോട്ട് കിട്ടിയാലും കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇന്നത്തെ എൻ്റെ എല്ലാ ട്രേഡും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. രണ്ട് ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ് 25,235-ഉം 25,255. പിന്നെ എപ്പോഴാണ് ഡൗൺ സൈഡിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 25,210 എന്നുള്ളൊരു ലെവലുണ്ട്. അതൊക്കെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലെവൽ 25,173 ആയിരിക്കും. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തേക്ക് വരികയാണെങ്കിൽ. പിന്നെ അവിടെ നിന്ന് 25,160 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് എൻ്റെ സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള 25,115 ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഈ ഇൻ ബിറ്റ്വീൻ സ്പേസൊക്കെ മതി നമുക്ക്, എനിക്ക് അരിമേടിക്കാനുള്ള ഫണ്ടൊക്കെ നമുക്കൊക്കെ ഒപ്പിക്കാനായിട്ട്. അങ്ങനെയുള്ള സ്പേസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റിൽ പി സൈഡിലാണ് സ്റ്റിൽ മാർക്കറ്റ് നിൽക്കുന്നത്. ക്രോസ് ഓവർ വന്നിട്ടേ ഉള്ളൂ. അത് റെഡിലേക്കും കൂടെ കയറി മുകളിലോട്ട് പോയാൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് കണ്ടിന്യൂവേഷൻ അപ്സൈഡ്, ഇല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ കൺസോൾട്ടേഷൻ. 30 മിനിറ്റിൽ നോക്കുവാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ ഡൗണിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതായത് പി സൈഡിലാണ് 15 മിനിറ്റ്സ് നിൽക്കുന്നത്, 30 മിനിറ്റ് നിൽക്കുന്ന അപ്പർ സൈഡിലാണ്. അപ്പം തന്നെ രണ്ടും രണ്ട് ലെവലിലായി. പിന്നെ അതേപോലെ 1 അവറിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്, 2 അവറിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്, 4 അവറിൽ മാർക്കറ്റ് ഡൗൺ. 4 അവറൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ 15 മിനിറ്റ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 15 മിനിറ്റ്സും കൂടെ അനുകൂലമായിട്ട് വന്നിട്ട് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മാത്രമേ ആ മൂവ്മെൻറ്റിന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ്സൈഡിലേക്കുള്ള പിടിവിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഒന്ന് ഒതുക്കി തീർക്കാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് കൂടാതെ 15 മിനിറ്റ്സിൻ്റെ പ്രീവിയസ് ക്യാൻഡിൽ പക്കാ വീക്കാണ്. അപ്പം അതുകൊണ്ട് ആ ഭാഗത്തേക്കുള്ള ഒരു മാഗ്നറ്റിക് വലിവ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മേജറായിട്ടുള്ള രണ്ട് ലെവലുകൾ, അതായത് ഒന്ന്, എൻ്റെ കളർ ഒന്ന് മാറ്റിയിടണം, പർപ്പിൾ, ഈ കളറിടാം, അതും വേണ്ട, ആ കളർ ഒരു സുഖമില്ല, വയലറ്റ്, പിങ്ക്, ഈ കളറിടാം. ഒന്ന് 25 300, ഒന്ന് 25 353, രണ്ട് 25 232. ഈ രണ്ട് ലെവലുകൾ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇതിലേത് ഭാഗത്തേക്കാണ് മാർക്കറ്റ് ആദ്യം വരുന്നതെന്ന് പറയലൊരിത്തിരി പാടാണ്. എന്നാലും ആ ഒരു ലെവല് അത് ഇപ്പുറത്തോട്ട് മാറ്റിയിടാം. 25,355 എന്നുള്ള അപ്രോക്സിമേറ്റ് ലെവലും ഡൗൺ സൈഡിൽ 25,223. ഇതിലേതാണ് ആദ്യം വരുന്നതെന്ന് മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് രണ്ട് സ്ഥലവും പ്രാധാന്യമുള്ളത് കാരണം കൺസോൾട്ടേഷൻ ഉണ്ട്. ഏത് ഭാഗത്തേക്ക് വരുന്ന അങ്ങോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. ഇതൊക്കെയാണ് എൻ്റെ ഫ്യൂച്ചറിൻ്റെ ലെവലുകൾ. ഇനി നേരെ സ്ട്രൈക്കിലേക്കാണ് പോകണമെങ്കിൽ നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. 25,200 സിയും 25,300 പിയും. അപ്പോൾ 190 മുകളിലോട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മൂവ് കിട്ടിയാൽ 207, 234, 252, 282 സിയുടെ ലെവലും 160-ന് താഴത്തോട്ട് വന്നാൽ അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റുമായി. സ്റ്റോപ്പ് ലോസ് ഏരിയ ആണ് എൻ്റെ 160. പിയിലെ ലെവലുകൾ 175-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു മൂവ് കിട്ടിയാൽ 187, പിന്നെ 195-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിയാൽ 212, 229, 237, 152, 165-ൻ്റെ താഴത്തൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 152, 150 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഡൗൺ. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഇപ്പം ഈ ഒരു മാസം നോക്കുന്നുള്ളൂ. ധൃതി പിടിച്ചിട്ട് ഈ മാസം ഒരു പരിപാടിയും നോക്കുന്നില്ല. വെയിറ്റ് ചെയ്ത് ലോട്ട് കൂട്ടി കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് എൻ്റെ വ്യൂസായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ 20 സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ആവാൻ. ഞാൻ സ്റ്റിൽ വെച്ചിരിക്കുന്നത് 15 മിനിറ്റ്സിൻ്റെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലക്ച്വേഷൻ കുറയുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് 15 മിനിറ്റ്സിൻ്റെ വെച്ചിരിക്കുന്നത്. RSI ഈ പറഞ്ഞ പോലെ ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിലാണ് 5 മിനിറ്റിൻ്റെ നിൽക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ഫ്ലക്ച്വേഷൻ മൂവിന് ശേഷം 5 മിനിറ്റിലേക്ക് മാറ്റാം എന്നാണ് വിചാരിക്കുന്നത്.
പിയുടേത് ആദ്യത്തെ 215 ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. നിലവിലുള്ള സിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 177-ലേക്കും നിലവിലുള്ള പി ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ 215-ലേക്കുള്ള ഒരു ക്വിക്ക് സ്കാൽപ്പിങ് കിടപ്പുണ്ട്. 212 മുതൽ 215 വരെയുള്ള 3 പോയിന്റ് പിയിൽ ഒരു ക്വിക്ക് സ്കാൽപ്പിങ് ഞാൻ നോക്കുന്നുണ്ട്. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു മാർക്കറ്റ്. ഫസ്റ്റ് മൂവ്മെൻറ്റ് 2 പോയിന്റാണ് കിട്ടിയത്, അതിനുശേഷമാണ് മൂവ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ 212 അല്ലെങ്കിൽ നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് 210ആണ്. അപ്പോൾ 11 മുതൽ 15 വരെയുള്ള 4 പോയിന്റ് ആദ്യമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. 215 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള മൂവ്മെൻറ്റ് പിന്നെ ഉള്ളത് 148-ൽ നിൽക്കുന്ന സിയുടെ ക്യാൻഡിൽ 137ഓ 130 ഭാഗത്തേക്കോ ഒരു വലിവ് വരാൻ ചാൻസ് ഉണ്ട്. 137 ഭാഗത്തേക്ക് ആ വലിവ് വരുന്ന മുറയ്ക്ക് പിയുടെ മൂവ്മെൻറ്റ് 211-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 215-ലേക്കുള്ള 4 പോയിന്റ് ആയിരിക്കും ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പിന്നെ ഹൈ വോളിയത്തിൽ അതങ്ങ് എക്സ്റ്റെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ 221 വരെ കോൺസെൻട്രേഷൻ ചെയ്യും. ഒരു ധൃതിയില്ല, വെയിറ്റ് ചെയ്ത് മാത്രമേ നോക്കുന്നുള്ളൂ. സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 160-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ ഉണ്ട്. നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹൈ 168ആണ്. അപ്പോൾ ഒരു 168ഒക്കെ ബ്രേക്ക് ചെയ്താൽ 70 തൊട്ട് 77 വരെ, 168 ബ്രേക്ക് ചെയ്താൽ 70 മുതൽ 77 വരെ മാത്രമേ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. 211 തൊട്ട് 15 വരെ പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. പിന്നെ 15-ന് മുകളിലോട്ട് മാർക്കറ്റ് പോകണമെന്നുള്ളത് സിയുടെ ക്യാൻഡിൽ 137 ഭാഗത്തേക്ക് ആഡാവുന്നതിൻ്റെ മുറയ്ക്കായിരിക്കും ഇതിൻ്റെ മൂവ്മെൻറ്റ്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നെക്സ്റ്റ് ക്യാൻഡിലോ മറ്റോ താഴത്തോട്ടൊരു ഡംപ് വരുമില്ലെന്ന് നോക്കണം. നല്ല ട്രാപ്പിംഗ് ആയിരിക്കും ഇന്ന്. പക്ക കൺസോളേഷൻ സോണിൽ തന്നെ മാർക്കറ്റ് നിൽക്കുന്ന കാരണം. പിന്നെ രണ്ടാമത്തെ കേസ് 1 hour 30 മിനിറ്റിൽ ഫ്യൂച്ചറിൽ കറക്റ്റ് SMA support എടുത്ത് നിൽക്കുകയാണ്. 25,210-ൽ SMA support എടുത്തിട്ട് നിൽക്കുകയാണ്. അതും കൂടെ ഒന്ന് കവറപ്പ് ചെയ്ത് താഴത്തോട്ട് വരണം. അതുകൊണ്ടാണ് PE മേളിലോട്ട് മൂവ് ചെയ്യാത്തത്. ഇവിടെ കാണാം, കറക്റ്റ് SMA support എടുത്തു. 25,200 ബ്രേക്ക് ചെയ്യാൻ നിൽക്കുന്നു. 25,215 5 മിനിറ്റ് ബ്രേക്ക് ചെയ്യാൻ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ എന്താ പറയണ്ടത്, ഇത്തിരി കൺജസ്റ്റഡ് ആയിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. അതൊന്ന് കവറപ്പ് ചെയ്താൽ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ 211-ല് എൻ്റെ ഓർഡർ എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്.
215 വരെ. 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലായത് കാരണം ചെറിയൊരു ഫ്ലക്ച്വേഷനൊക്കെ വരും. എന്നാലും ഞാൻ വലിയ അവിടെ പ്രശ്നങ്ങളൊന്നും വെക്കുന്നില്ല. 215 എന്നുള്ളൊരു ലെവലിൽ നിൽക്കുന്ന കാരണം അറ്റ്ലീസ്റ്റ് 214.5 വരെയെങ്കിലും മാർക്കറ്റ് വരണം. എൻ്റെത് 211 ഓർഡർ എക്സിക്യൂട്ടീവ് ആയിട്ടുണ്ട്. 212 അല്ല, 211. 212 ബ്ലൂ ലൈൻ അവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ, അത് ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യാം. ഞാൻ വര വരച്ചിട്ട് കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യാൻ വലിയ പാടാണ്. അപ്പോൾ 137-ലേക്ക് CE വന്ന് കണക്റ്റ് ആവുന്ന മുറയ്ക്കായിരിക്കും ഇത് 215-ൻ്റെ അപ്പുറം എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങളുള്ള ഒരു ഡിസിഷൻ. ഇവിടെ എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ആണെന്ന് വെച്ചാൽ, ഒന്നാമത് ഈ ഒരു വയലറ്റ് ലൈൻ്റെ ടോപ്പ് ലെവലുണ്ട്, പിന്നെ ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, ഈ ഒരു ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, ഈ ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, ഈ ക്യാൻഡിലിൻ്റെ വിക്കുണ്ട്, ഈ ക്യാൻഡിലിൻ്റെ ബോഡി ഉണ്ട്. അപ്പോൾ അത് പെട്ടെന്നൊന്നും അങ്ങ് ബ്രേക്ക് ചെയ്ത് പോകത്തില്ല. അല്ലെ പിന്നെ വല്ല ബാഹുബലിയൊക്കെ ആയിരിക്കണം ഒറ്റയടിക്ക് 215 ബ്രേക്ക് ചെയ്ത് 230-ലേക്കൊക്കെ പോകാൻ. 213.80. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ 50 മിനിറ്റ്സിൻ്റെ CE 137-ലേക്ക് വരുമ്പോൾ 215-ൻ്റെ മുകളിൽ എവിടെയെങ്കിലും നിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് 50 മിനിറ്റ്സിൽ ഇട്ടതെന്ന് വെച്ചാൽ 5 മിനിറ്റിൻ്റെ 2 മിനിറ്റിൻ്റെ ക്യാൻഡിലൊക്കെ ഇടുമ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യമേ ഗ്രീൻ വരും, അത് പിന്നെ റെഡ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിനൊരു ചാഞ്ചല്യം ഉണ്ടാകും. അപ്പോൾ ആ ചാഞ്ചല്യം ഒഴിവാക്കാനും ചെറിയ ടൈം ഫ്രെയിമിലെ ഫ്ലക്ച്വേഷൻസ് അവോയ്ഡ് ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്ത് കോൺഫിഡൻറ്റോട് കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലത്തെ ട്രേഡ് ഞാൻ 50 മിനിറ്റ്സിലേക്ക് ഡൈവർജൻസ് ആക്കി ഇട്ടതിൻ്റെ റീസൺ. പിന്നെ ഒരിക്കലും ഞാൻ PNL നോക്കിയിരിക്കാറില്ല. PNL നോക്കിയിരുന്നാൽ വെറുതെ ടെൻഷൻ ആവത്തുള്ളൂ. ഞാൻ ക്യാൻഡിലേക്ക് നോക്കിയിരിക്കത്തുള്ളൂ. ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നോക്കുമ്പോൾ എവിടെ കയറിയെന്നറിയാം. പിന്നെ ഞാൻ ഈ പ്രൈസ് ലൈനും നോക്കാറില്ല. എൻ്റെ കണ്ണ് മുഴുവൻ ഈ ക്യാൻഡിൽ ഈ 137 ഭാഗത്തേക്ക് മുട്ടണുണ്ടോ മുട്ടണുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മുട്ടണ സമയത്ത് എവിടെയാണോ അവിടെ എന്താ പി താൽക്കാലികമായിട്ട് ഒതുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 137 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 137 കൺസോൾട്ടേഷൻ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വിക്കും കാര്യങ്ങളൊക്കെ വരും. 130 ഇനി മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പ്ലേസ്. ഇവിടെ റിജക്ഷൻ 230. അപ്പോൾ എന്താണ് 211 തൊട്ട് 215 വരെയും ഫോക്കസ് ചെയ്തു. ബട്ട് റെഡ് ക്യാൻഡിലിൽ 137-ക്ക് മുട്ടുന്നതിനനുസരിച്ചിട്ട് സി എവിടം വരെ പോകും അവിടെ കോൺസെൻട്രേഷൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ 211-ൽ നിന്ന് 225-ലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. 230 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. കൺസോൾട്ടേഷനാണ് മാർക്കറ്റ് നിൽക്കുന്നത്. RSI P സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതായത് സി ഡൗൺ ആണ്. അത് തിരിച്ച് ക്രോസ് ഓവർ ആവാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നടക്കില്ല. അപ്പോൾ എത്ര പോയിൻ്റ് ആയിട്ടുണ്ട്? 211-ലായിരുന്നു എൻട്രി, മൈനസ് 225, 14 പോയിൻറ്റ് ഇൻറ്റു 3 ലോട്ടാണെങ്കിൽ 42 പോയിൻറ്റ്, 42 പോയിൻ്റ് ആണെങ്കിൽ ഇൻറ്റു 75, 3150. രാവിലത്തെ പരിപാടി വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 230-ൽ 228, 227, 229 ആ ലെവലിലൊക്കെ കൊണ്ട് നിർത്തും. ശേഷം 230 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് 237 ഭാഗത്തേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ ഇന്നത്തെ പരിപാടി 9:25 ആയിട്ടുള്ളൂ. എൻ്റെ ഇന്നത്തെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയുള്ള സമയം നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി പോകാം. വൈകുന്നേരം വരെ കുത്തിയിരുന്ന് ശരീരം കളയുക, അല്ലെങ്കിൽ ഇത് 500 100 300 600 700 വേണ്ട 100 പോയിന്റോ പൊക്കോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഡിസിപ്ലിൻ പഠിക്കാനായിട്ടാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തത്. അപ്പം ഈ കിട്ടുന്ന പോലെ എന്നും കിട്ടണേ എന്നുള്ള പ്രാർത്ഥന എനിക്കുള്ളൂ. തന്നതിന് ചാർട്ടിനോട് നന്ദിയും പറഞ്ഞ്, ഇതേപോലത്തെ ഒരു അവസരം കാണിച്ചു തന്നതിന് ദൈവത്തിനോടും നന്ദി പറഞ്ഞ്, അത് കറക്റ്റായിട്ട് തോന്നിച്ച് ഫോക്കസ് ചെയ്ത് ധൈര്യത്തോടെ ഹോൾഡ് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ച എൻ്റെ സബ്കോൺഷ്യസ് മൈൻഡിനോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പ്രീ മാർക്കറ്റ് സെക്ഷനോ അതേപോലെ ഇതേപോലെ ലൈവിലിരുന്ന് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൊക്കെ അറിയാനായിട്ട് താല്പര്യമുള്ളവർക്ക് കൂടെ കൂടാം. ഞാനൊരിക്കലും എടുക്കാനും വിൽക്കാനും ഒന്നും പറയുന്ന ആളല്ല. എൻ്റെ വ്യൂസ് ഞാൻ ഷെയർ ചെയ്യുന്നു. അത് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് പോകുമ്പോഴത്തേക്കും അതെടുക്കാനായിട്ടുള്ള ലെവലുകൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചുകൊണ്ടാണ് ട്രേഡ് എടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മനസ്സ് എപ്പോഴും പോസിറ്റീവാണ്. എനിക്ക് മൈനസ് ചിന്താഗതി എൻ്റെ മനസ്സിലില്ല. അത് ഞാൻ എന്നൊഴിവാക്കിയോ അന്ന് മുതലാണ് എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് കാണാനായിട്ട് തുടങ്ങിയതും വ്യൂ കറക്റ്റായിട്ട് ടാർഗറ്റിലേക്ക് ഹിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങിയതും. അപ്പോൾ നിങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഡേ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. സമയം 9:27. 230 ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 230 ബ്രേക്ക് ചെയ്ത് 237-ലേക്കൊക്കെ പോകാനുണ്ട്. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് പോകുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.